ഹലോ ഗൈസ്, നമ്മുടെ പുതിയ ഡേയ്സ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഇന്ന് നമ്മളെ ഇന്ത്യൻ ബൈക്കിൽ കുറച്ച് update വന്നിട്ടുണ്ട്. അപ്പോൾ BMWൻ്റെ കാറും പിന്നെ ഒരു ട്രെയിനൊക്കെ, പുതിയ ട്രെയിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഡിഫൻഡറിൻ്റെ കോഡും അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാണാം. അപ്പോൾ BMWൻ്റെ 8333 ഗൈസ് കോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ സെറ്റ് പോലെ നല്ല പ്രീമിയം സാധനം, റെഡ് കളറാണ്. പക്ഷേ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും, അത് പണ്ടേ ഉള്ളതാണല്ലോ. അപ്പോൾ നല്ല ലുക്കൊക്കെ ഉണ്ട് സെറ്റ് പോലത്തെ. ലോഗോ മാത്രം കാണുന്നില്ല എന്നാലും മുമ്പിലത്തൊക്കെ ആ ഫിനിഷിങ് സെറ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഓടിച്ച് നോക്കാം. അപ്പോൾ നല്ല സ്പീഡ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പുതിയ വന്ന് ഇപ്പോൾ അടുത്തിപ്പം വന്ന update ആണ്. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഇതിൻ്റെ ഫുള്ള് ചുറ്റും ഇൻറ്റീരിയറൊക്കെ കാണിച്ചു തരാം. ഉള്ളൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളത് സാധാ പോലെ തന്നെ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഓടിച്ച് നോക്കുന്ന നല്ല സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അധികം പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം സ്മൂത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ നല്ല സ്പീഡുണ്ട്, അത്യാവശ്യം സ്പീഡുണ്ട് കേട്ടോ ഗൈസ്. എല്ലാ കാറും എല്ലാ ഈയുള്ള അധിക കാറിൻ്റെയും സ്പീഡ് തന്നെ, പക്ഷെ എന്നാലും കുറച്ചും കൂടി സ്പീഡ് കൂടിയ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്വാഡ് എല്ലാവരും ഓർമ്മിച്ച് വെച്ചാൽ 8333 ഗൈസ്, 8333. അപ്പോൾ എല്ലാവരും ഓർമ്മിച്ച് വെച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തൊക്കെ സെറ്റായിരിക്കും, നല്ല കാണാൻ നല്ല സെറ്റ് ലുക്കായിരിക്കും. ബ്ലാക്കൊക്കെ വെച്ച് നമ്മൾ വെച്ച് നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം വന്നിരിക്കുന്നത് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെയാണ്. അപ്പോൾ ഈ ട്രെയിൻ നമുക്ക് നോക്കണം, പുതിയ ട്രെയിൻ എങ്ങനെയാണ്, ഗുഡ്സ് ട്രെയിനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ട്രെയിൻ വരുന്നുണ്ട്, അത് ഏതാണെന്ന് സ്നൈപ്പർ കൊണ്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് പുതിയ ട്രെയിൻ ഗൈസ്. പുതിയ ട്രെയിൻ ഇത് തന്നെയാണ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് വന്ന് നിർത്തുമെന്നാണ് തോന്നുന്നത്. പഴയത് പോയിട്ടുണ്ട്. അപ്പോൾ നിർത്തുമായിരിക്കും, നിർത്തിയിട്ടില്ലെങ്കിൽ അപ്പോൾ നമുക്ക് കാണാൻ പറ്റൂല. അപ്പോൾ ഇപ്പം നിർത്താനാണ് ചാൻസ്. അപ്പോൾ ഈ ട്രെയിന് നല്ല സ്പീഡിലാണ് വരുന്നത് ഗൈസ്. നിർത്തുമെന്ന് പറഞ്ഞോണ്ട് അപ്പോൾ പെട്ടെന്ന് കുറച്ച് ഗൈസ് നിർത്തി നിർത്തി ഗൈസ്, സെറ്റ് ഗൈസ്. ഇത് മറ്റേ ട്രെയിനിനെക്കാട്ടും കുറച്ചും കൂടി രസമുണ്ട്, പക്ഷേ ഗുഡ്സ് ട്രെയിനാണ് അത്ര അതേ ഉള്ളൂ പ്രശ്നം, ബാക്കിയൊക്കെ സെറ്റാണ്. അപ്പോൾ അതൊക്കെ ഓടിച്ച് നോക്കുന്നില്ല പൈസ ഒന്ന് നോക്കണം നമുക്ക് എങ്ങനെയാണ്. ഡോറൊന്നുമില്ല, പണ്ടത്തിന് ഡോറുണ്ടായിരുന്നു തോന്നുന്നു, ഇതിന് ഡോറൊന്നും ഇല്ല, ഇങ്ങനെ കൈ ഇട്ടിട്ട് അപ്പോട് വലിച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ്. പൈസ ഇതാണ് വരുന്നത്. ഇത് കുഴപ്പമില്ല, ട്രെയിൻ മറ്റേതിനും കാട്ടും കുറച്ചും കൂടി രസമുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പൈസ രണ്ട് ഈ BMW ഇതുമാണ് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ പൈസ ഇനി വന്നിട്ടുണ്ട് നമ്മളെന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ പൈസ എല്ലാം ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പക്ഷേ BMW നമ്മൾ ഓടിച്ച് നോക്കിയാൽ നല്ല സ്മൂത്താണ്, നല്ല സ്പീഡ് പോകുന്നുണ്ട്, അത്യാവശ്യം സ്പീഡ് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഇന്നത്തെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വീഡിയോ. ബൈ ബൈ.